സ്റ്റോക്ക് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ് കേന്ദ്ര ബജറ്റുകൾ. സ്ട്രോങ് ആയ economy ക്കുള്ള നിർദ്ദേശങ്ങളെ മാർക്കറ്റ് എപ്പോഴും സ്വാഗതം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷത്തെ ബജറ്റുകളോടനുബന്ധിച്ച് മാർക്കറ്റിലുണ്ടായ മാറ്റം എന്തായിരുന്നു? വലിയ കുതിപ്പുണ്ടാക്കിയ ബജറ്റുകൾ ഏതെല്ലാം? ഏറ്റവും കൂടുതൽ ഇടിവുണ്ടായ ബജറ്റ് ഏതാണ്? ഇൻവെസ്റ്റുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Welcome to Geojit Spotlight. കഴിഞ്ഞ വർഷത്തെ ബജറ്റിനിടയിൽ സെൻസെക്സ് ഒരു ഘട്ടത്തിൽ 2% വരെ ഉയർന്നു. ആളുകളുടെ ഉപഭോഗം കൂട്ടാനും ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ വർദ്ധിപ്പിക്കാനുമുള്ള നിർദ്ദേശമായിരുന്നു വിപണിക്ക് അനുകൂലമായത്. സെൻസെക്സ് 1223 പോയിന്റ് വരെയാണ് അന്ന് കൂടിയത്. ഇനി 2022-ലെ ബജറ്റിനോട് വിപണി എങ്ങനെ റിയാക്ട് ചെയ്തു എന്ന് പരിശോധിക്കാം. ധനമന്ത്രി നിർമ്മല സീതാരാമൻ അന്ന് അവതരിപ്പിച്ച ബജറ്റ് പൊതുവെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് അനുകൂലമായ ബജറ്റായാണ് വിലയിരുത്തപ്പെട്ടത്. വ്യാപാരത്തിനിടെ സെൻസെക്സ് 1000 പോയിന്റാണ് കൂടിയത്. 2021-ലെ ബജറ്റ് എല്ലാ കാലത്തും ഇൻവെസ്റ്റേഴ്സ് സന്തോഷത്തോടെ ഓർത്തുവയ്ക്കുന്ന ബജറ്റുകളിലൊന്നാണ്. ബാലൻസ്ഡും ഗ്രോത്ത് ഓറിയന്റഡുമായ ബജറ്റ് ദിവസത്തിൽ സെൻസെക്സ് 2300 പോയിന്റാണ് കുത്തനെ കൂടിയത്. നിഫ്റ്റി 647 പോയിന്റും. 20 വർഷത്തിനിടെ ബജറ്റ് ദിവസത്തിനുണ്ടായ ഏറ്റവും വലിയ കുതിപ്പായിരുന്നു അത്. 2020-ലെ ബജറ്റ് പക്ഷേ വിപണിക്ക് നിരാശയുണ്ടാക്കുന്ന ഒന്നായിരുന്നു. 12 വർഷത്തിനിടെ ബജറ്റ് ദിവസത്തിലുണ്ടാകുന്ന ഏറ്റവും വലിയ ഇടിവാണ് അന്ന് വിപണിയിലുണ്ടായത്. വിപണിക്ക് അനുകൂലമായ ഒരു പ്രഖ്യാപനവും ഉണ്ടാകാതിരുന്ന ബജറ്റ് ദിവസം സെൻസെക്സ് 988 പോയിന്റും നിഫ്റ്റി 300 പോയിന്റും താഴ്ന്നു. 2019-ലെ ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രിയായിരുന്ന പീയൂഷ് ഗോയൽ വിപണിക്ക് ഗുണകരമായ ഒരു പ്രഖ്യാപനവും നടത്തിയില്ല. സെൻസെക്സ് അന്ന് 212 പോയിന്റ് മാത്രമാണ് ഉയർന്നത്. 2018-ലെ ബജറ്റിലാണ് long term capital gain tax അന്നത്തെ ധനമന്ത്രിയായിരുന്ന അരുൺ ജെയ്റ്റ്ലി പ്രഖ്യാപിക്കുന്നത്. ഹയർ ഡിവിഡൻഡ് ഡിസ്ട്രിബ്യൂഷൻ ടാക്സും അന്ന് പ്രഖ്യാപിച്ചതോടെ സെൻസെക്സ് 0.16% താഴ്ന്നു. 2017-ലെ ബജറ്റിൽ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ടാക്സും ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ ടാക്സും പ്രഖ്യാപിക്കാതിരുന്നതോടെ ബജറ്റ് ദിവസം സെൻസെക്സ് 1.76% ഉയർന്നത്. 2016-ൽ സെൻസെക്സ് 0.66% ഇടിഞ്ഞു. വിപണിക്ക് അനുകൂലമായ ഒരു പ്രഖ്യാപനവും ഇല്ലാതിരുന്നതാണ് തിരിച്ചടിയായത്. കോർപ്പറേറ്റ് ടാക്സ് 30% നിന്നും 25%-മാക്കിയതോടെ 2015-ലെ ബജറ്റ് ദിവസം സെൻസെക്സ് 0.48% ഉയർന്നു. 2014-ലെ മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് അവതരിപ്പിച്ച ശേഷം വിപണികളിൽ ഇടിവാണ് ഉണ്ടായത്. സെൻസെക്സ് അന്ന് 0.28% താഴ്ന്നു. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് വരുന്ന 23-ാം തീയതി ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കും. തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിക്കുന്ന പ്രഖ്യാപനങ്ങളാണോ സാമ്പത്തിക അച്ചടക്കം ഉറപ്പാക്കുന്ന നിർദ്ദേശങ്ങളാണോ ബജറ്റിൽ ഇടം പിടിക്കുക എന്നത് ഇത്തവണ നിർണായകമാണ്. കൂട്ടുകക്ഷി സർക്കാരാണ് നിലവിലുള്ളത് എന്നതും ധനമന്ത്രിക്ക് മേലുള്ള മറ്റൊരു ഭീഷണിയാണ്. എന്തായാലും ബജറ്റ് ദിവസം വരെ കാത്തിരിക്കാം. Thank you.